ഹലോ, എന്റെ My Kittens-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെയാണ് സീതാദേവിയുടെ അയോധ്യയിൽ ഞാൻ എത്തിയിട്ടെ. അയോധ്യയിൽ എന്ന് വെച്ചാൽ അയോധ്യയിലോട്ട് പോയില്ല. അതിനു മുമ്പ് നമ്മളിന്ന് ഉച്ചയ്ക്കാണ് എത്തിയത്. അപ്പം വൈകിട്ട് വെറുതെ ഒന്ന് എവിടെയെങ്കിലും കാണാമെന്ന് വെച്ചപ്പോൾ ഇവിടെ സീതാദേവിയുടെ അടുക്കളയെന്നും പറഞ്ഞ് നമ്മളൊരു ഗൈഡ് കൊണ്ടുവന്നതാണ്. അവിടെ ഇപ്പം ഇങ്ങനെ കണ്ടതാണ്, ഹനുമാൻ സ്വാമിയുടെ പടമുണ്ട്, പിന്നെ ഇതിനകത്ത് എല്ലാ പടമുണ്ട്. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പം പിന്നെ ഞാൻ ഒന്ന് എടുക്കാമെന്ന് വെച്ച്. സീതാദേവിയും ശ്രീരാമചന്ദ്രനും കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം ഇവിടെയാണ് വന്നതെന്നാണ്, ഈ ഭാഗത്ത് ഈ സ്ഥലത്താണ് വന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള അതെല്ലാം ഇങ്ങനെ കാണാം. ഇത് ഒരു ഇതിനകത്തിങ്ങനെ വെച്ചിരിക്കുന്നു. ഇവിടെയാണ് കല്യാണം കഴിഞ്ഞ ഉടൻ വന്നതെന്ന്, അതായിരിക്കും അടുക്കള എന്ന് പറയുന്നത്. നമ്മൾ അടുക്കള കാണുന്നെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ആയിരിക്കും. അപ്പം ഇതാണ് അതിന്റെ ഒരു ഇത്. നമ്മളിപ്പം ഇവിടെ ഒരു പൂജാരി ഉണ്ട്. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇവിടെ പൈസ കൊടുത്താൽ ചെയ്യുമെന്ന് തോന്നണ്ടേ. പൈസയൊക്കെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നു, എല്ലാവരും കൊടുക്കുന്നത്. അപ്പം ഇതാണ് ശ്രീരാമനും, അല്ല ഇത് മഹാദേവനും പാർവതിയും ഗണപതി സ്വാമിയുമാണ്. ഇതെന്തോ ഒരു അലമാരയൊക്കെ വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ താമസിച്ചതിന്റെ വല്ലതും ആയിരിക്കും എന്ന് തോന്നുന്നു. നമുക്ക് മലയാളം ഇവിടെ ഹിന്ദിക്കാർ മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ ഒരാളിരുന്ന് എന്തോന്നോ അരിഞ്ഞു കൂട്ടണം. ഇഞ്ചിയാണോ? ഇഞ്ചിയല്ല, ഉരുളക്കിഴങ്ങ് എന്തോന്ന് വെച്ചാൽ പൊട്ടറ്റോ, പൊട്ടറ്റോ, ആലു, ആലു എന്തിന്?
ये अभी शाम को
भोजन के।
और ये पूरा
നമ്മളവിടെ നിന്ന് പുറത്തോട്ടിറങ്ങുകയാണ്. ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ ഒരു കൊട്ടാരം പോലത്തെ ഒരു ബിൽഡിങ്. ഹിന്ദിക്കാരുടെ സ്ഥലങ്ങളും ശ്രീരാമചന്ദ്രന്റെയൊക്കെ എല്ലാവരുടെയും ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ട്. ഗണപതി സ്വാമിയുടേതുണ്ട്. ഇതാരുടെയാണെന്ന് എനിക്കറിഞ്ഞൂടാ.
ഇതെല്ലാം ഒരുമാതിരി നമുക്കൊരു ഗുഹ പോലെയാണ് തോന്നുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയുണ്ട്. ശ്രീരാമചന്ദ്രനും ദേവിയും എല്ലാവരും ഉണ്ട്, സഹോദരന്മാരെല്ലാവരും, ഹനുമാൻ സ്വാമിയും. ഇങ്ങനൊരു ഫോട്ടോ കണ്ടു കാണൂലല്ലോ അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ.
അന്ന് മുതൽ അങ്ങേര് ചോറൊന്നും കഴിച്ചിട്ടില്ല, ഫ്രൂട്ട്സ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ഉം.